ഇന്ന് തന്നെ പറയാൻ ഉണ്ടായ കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കോൺഗ്രസ് എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്തെ ചരിച്ച ചതിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അവർക്ക് വേണ്ടത് ഇസ്ലാം മതരാഷ്ട്രമായിരുന്നു എന്ന് പി സി ജോർജ് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇവരുടെ ബേസ് കിടക്കുന്നത് ഇസ്ലാമാണ്. അതെ, കോൺഗ്രസിന്റെ മതേതരത്വം ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഇത് ഒരുപാട് ആളുകൾ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ. പി സി ജോർജിനെതിരെ ഇവർക്ക് കേസെടുക്കാനാണ് ധൃതി. പക്ഷെ പി സി ജോർജ് പറഞ്ഞ വസ്തുതകൾ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതെ പറ്റില്ല. നെഹ്റുവിന്റെ ബേസ് കിടക്കുന്നത് ഇസ്ലാം മതത്തിലാണെന്നും അദ്ദേഹം ഒരു മുസ്ലിമിന്റെ മകനാണെന്നും കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ. എനിക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ മതേതരത്വം എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കണം.
പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും അഡ്വക്കേറ്റ് ടി എസ് ഉല്ലാസ് ബാബു. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷേ എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇവരുമായിട്ടൊക്കെ നമ്മൾ സമയം എത്തുമ്പോൾ ഇവരുമായിട്ടൊക്കെ കൂട്ടുകൂടും. ഞങ്ങൾ പെട്ടെന്ന് വിട്ടു പോവില്ല.
ബഹുമാനായിട്ടുള്ള ശ്രീ ജി വി ഹരി, അങ്ങ് പറഞ്ഞ കാര്യത്തിന് ചില മറുപടി കൊടുത്തതിന് ശേഷം ബഹുമാനായിട്ടുള്ള ശ്രീ ഹസ്കർജിക്ക് മറുപടി കൊടുത്ത് നമുക്ക് സമയമായല്ലോ. ജി വി ഹരി, അങ്ങ് പറഞ്ഞത് എന്താണ്? വി ഡി സതീശൻ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. വി ഡി സതീശൻ ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത്? വി ഡി സതീശൻ ഏത് കോണ്ടസ്റ്റിൽ പറഞ്ഞാലും ഈ സ്റ്റേറ്റ്മെന്റ് കൃത്യമായി പറഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയപ്പെടുന്ന ആ സംഘടന അദ്ദേഹം ഇനി എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളോട് ചേർന്നിട്ടുണ്ട്, ഒരുമിച്ചാണ് പോകുന്നത് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളതല്ലേ? എല്ലാ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളിലും നിങ്ങൾ ഇന്നും അടക്കം അത് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞില്ല, ജമാഅത്ത് ഞങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ ആരാണ് സാറേ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയപ്പെടുന്നത്? അജ്മൽ കസബിനും അതുപോലെ തന്നെ അഫ്സൽ ഗുരുവിനും വേണ്ടി പ്രാർത്ഥിച്ചവരല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമി?
അല്ലേ?
അവർ ഇന്ത്യ മഹാരാജ്യത്തിന് നന്മ നേർന്നവരായിരുന്നു.
പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റ്
ഒരു മിനിറ്റ്.
അതുപോലെ തന്നെ അഫ്സൽ ഗുരുവിനും വേണ്ടി പ്രാർത്ഥിച്ചവരല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമി?
അല്ലേ?
അവർ ഇന്ത്യ മഹാരാജ്യത്തിന് നന്മ നേർന്നവരായിരുന്നല്ലോ അല്ലേ? ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി പിന്തുണ കൊടുത്തവരല്ലേ സാർ? അവർ ഇന്ത്യ മഹാരാജ്യത്തിന് നന്മ നേർന്നവരായിരുന്നു അല്ലേ? ഇവരൊക്കെ ഈ പ്രവൃത്തിയൊക്കെ ചെയ്ത സമയത്ത് അങ്ങേക്ക് നെഞ്ചിൽ തൊട്ട് പറയാൻ സാധിക്കുമോ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവവും അവരുടെ സങ്കല്പങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും ഇന്ത്യ മഹാരാജ്യത്തിന് അനുകൂലമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഭരണഘടന നെഞ്ചോട് പിടിച്ച് നടക്കുന്ന നിങ്ങളുടെ രാഹുലും പെങ്ങളും മത്സരിച്ച നാടല്ലേ ഇത്? ആ രാഹുലും പെങ്ങളും ആ ഭരണഘടന നെഞ്ചോട് പിടിക്കുമ്പോൾ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായും ഈ രാജ്യത്തിന് വിരുദ്ധമായും ഈ രാജ്യത്തിന്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമായും ഈ രാജ്യത്തിന്റെ സാഹോദര്യത്തിന് വിരുദ്ധമായും ഈ രാജ്യത്തിന്റെ സർവ്വമത സമഭാവനയ്ക്ക് വിരോധമായും പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിനെ തോളത്തെടുത്ത് നടക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലേ? ഇതിനെയാണ് സാർ പറയുന്നത് ഇരട്ടത്താപ്പ് എന്ന് പറയപ്പെടുന്നതും അല്ലെങ്കിൽ അപ്പ കണ്ടവരെ അപ്പ എന്ന് വിളിക്കപ്പെടുന്ന സ്വഭാവവും ഒപ്പം തന്നെ ജയിക്കുന്നതിന് വേണ്ടി ഏത് തെമ്മാടിയുമായിട്ട് കൂട്ടുകൂടാം എന്ന് പറയപ്പെടുന്ന നിലപാടാണ് സാർ.
നിരോധിക്കാനുള്ള എല്ലാ അധികാരവും ഉള്ള രാഷ്ട്രീയ പാർട്ടിയല്ലേ നിങ്ങളുടേത്? നിങ്ങളുടെ സർക്കാരല്ലേ അത്? നിങ്ങൾ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? വളരെ ലളിതമായൊരു ചോദ്യം ഉല്ലാസ്, വളരെ ലളിതമായ ഒരു ചോദ്യം, ഞാൻ ഇടപെടുന്നില്ല, ക്ഷമിക്കണം. വളരെ ലളിതമായിട്ടൊരു ചോദ്യം.
അല്ല, പറയാം സാർ, പറയാം സാർ, പറയാം സാർ, പറയാം സാർ.
അങ്ങനെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടിക്ക് നിങ്ങൾ എങ്ങനെ അംഗീകാരം കൊടുത്തു?
കൃത്യം കൃത്യം കൃത്യമായിട്ട് പറയാം സാർ, കൃത്യമായി അല്ല കൃത്യമായി പറയാം സാർ.
നിങ്ങൾ അങ്ങനെ എങ്ങനെ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു? അവരെ നിരോധിക്കരുതോ? നിങ്ങളുടെ കയ്യിലല്ലേ സർക്കാർ ഇരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല? വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാനൊരു കാര്യം അല്ല കൃത്യമായിട്ട് ഞാൻ അതിൽ കൃത്യമായിട്ട് പറയാം സാറേ, അതിൽ കൃത്യമായിട്ട് പറയാം.
പറയൂ, പറയൂ.
അല്ലല്ല മറുപടി പറയാം, മറുപടി പറയാം സാർ. ഞാൻ അങ്ങ് പറയുമ്പോൾ പറഞ്ഞില്ലല്ലോ, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ സാർ. ഈ ജമാഅത്തെ ഇസ്ലാമിയിലെ വ്യക്തികൾ നിങ്ങൾ പരസ്യമായി സമ്മതിച്ചത് ഇന്നാണെന്ന് മാത്രമേ ഉള്ളൂ. രഹസ്യമായി ഇവരെയൊക്കെ കൊണ്ട് നടന്ന് കൂടെ നിർത്തി വർഷങ്ങളായി നിങ്ങൾ പാലൂട്ടി കൊടുത്തിരുന്നേ. ഈ പാലൂട്ടി വളർത്തി പുറമേക്ക് നിങ്ങൾ ഭയങ്കര മനോഹാരിതമായി കൊണ്ട് നടന്നിരുന്നു.
അല്ലേ?
മതേതരത്വം, നിങ്ങളുടെ മതേതരത്വം എന്ന് പറയപ്പെടുന്നത് തട്ടിപ്പാണ് ജി വി ഹരി സാർ. നിങ്ങളുടെ മതേതരത്വം എന്ന് പറയുന്നത് ഭൂലോക തട്ടിപ്പാ.
തട്ടിപ്പാണ്.
ഒരു തരത്തിലും നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല. നിങ്ങൾ ഈ വർഗീയവാദമല്ല, നിങ്ങൾ ഈ മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന ഒരു വർഗീയവാദികളല്ലേ?
രാജ്യത്തോട് കൂറോ പ്രതിബദ്ധതയോ ഇല്ലാത്ത വിഭാഗമാണിവർ. അതുകൊണ്ടാണ് കോൺഗ്രസുകാർ ഇത്രയും കാലവും ഈ രാജ്യത്തെ മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ് മതതീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നത്. അത് തന്നെ പിന്നീട് ഇടതന്മാരും ഏറ്റുപിടിച്ചു.
അവർ വർഗീയമല്ലേ പറയുന്നത്? അവർ മതേതരത്വത്തിന്റെ വക്താക്കളാ. അവർ കാണിക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും പോകുന്നതും ചിന്തിക്കുന്നതും മതേതരത്വമാണോ? നിങ്ങൾ പറ. വർഗീയത്തെ മാത്രം ചിന്തിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന നിലപാടെടുക്കുന്ന രാഷ്ട്രീയ സംഘടന മതേതരത്വം നിങ്ങൾ ചാപ്പൂത്തി കൊടുത്തതല്ലേ? കേരളത്തിലെ ജനങ്ങളൊന്നും ചാപ്പൂത്തി കൊടുത്തിട്ടില്ല. പക്ഷെ അതിന്റെ തീവ്രത കുറഞ്ഞപ്പോ നിങ്ങൾ ഈ ജമാഅത്തിനെ കയ്യിൽ പിടിച്ചു. തീവ്രത കുറഞ്ഞപ്പോ കാലങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും ഇങ്ങനെ കോലം കെട്ടിച്ച് നിങ്ങൾ കൊണ്ടു നടന്ന് രാഷ്ട്രീയ താല്പര്യങ്ങൾ നടത്തി. നിങ്ങൾ എന്ത് ക്രൂരമാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്? അപ്പൊ ഇടതുപക്ഷം എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അയ്യോ, P D P Padmashri award മേടിക്കാൻ പോയപ്പോ ചവിട്ടി തട്ടി വീണിട്ടാണ് പല പ്രയാസങ്ങളിലും പെട്ടത് അല്ലേ? എനിക്ക് മനസ്സിലായില്ല ഹസ്കർജി, ആരാ ഈ പി ഡി പിയുടെ നേതാവ് മദനി എന്ന് പറയപ്പെടുന്ന ഏറ്റവും വലിയ തീവ്രവാദ സ്വഭാവമുള്ളവൻ? എന്താ അവന്റെ പേരിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ? കോയമ്പത്തൂർ സ്ഫോടന കേസ് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടതായിരുന്നല്ലേ? കളമശ്ശേരി ബസ് കത്തിച്ചത് ലോക സമാധാനത്തിന്റെ രക്ഷകനായിട്ടായിരുന്നു കത്തിച്ചതല്ലേ?
അതെ അതെ അതെ,
തടിയന്റെ ഇവിടെ നസീർ ലോക സമാധാനം സന്ദേശം യാത്ര ചെയ്ത് സൈക്കിൾ ചവിട്ടി പോണ സമയത്തായിരുന്നു അല്ലേ എന്നെ ഇവിടെ പിടിയിൽപ്പെട്ടത്? അതുകൊണ്ടായിരിക്കും നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നത്. എന്താണ് ഹസ്കർജി, സകലവിധ വേക്കൂത്തുകളും കാണിച്ച് ഈ രാജ്യത്തിനെ രണ്ടാക്കി നാലാക്കി വെട്ടിമുറിച്ച് ജാതിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും കന്നം കടിപ്പിച്ച് ബോംബിട്ടും ബസ് കത്തിച്ചും ഈ മതതീവ്രവാദം വളർത്തിയും അതനുസരിച്ച് വർഗീയവാദം വളർത്തി നടക്കുന്ന ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് എല്ലാവിധ സുഖലോലുപതയും കൊടുത്തിട്ട് നിങ്ങൾ വർഗീയ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന് പറയപ്പെടുമ്പോൾ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പല്ലേ ചെയ്യുന്നത്? നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കി കൊഞ്ഞനം കുത്തല്ലേ ചെയ്യുന്നത്? എന്നിട്ട് ഇത് പറയുന്ന ഞങ്ങളോട് നിങ്ങൾക്ക് വിരോധം, ഞങ്ങൾക്ക് അത്ര അഡ്ജസ്റ്റ്മെന്റ്. എന്ത് കഷ്ടമാണ് നോക്കൂ. ചുങ്കത്തറ പഞ്ചായത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാറിലും ജി വി ഹരിസാർ ഞങ്ങൾക്ക് ആയിരത്തി എഴുപത്തിരണ്ട് വോട്ടേ അവിടെയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വോട്ടേ ഞങ്ങൾക്ക് അവിടെയുള്ളൂ. ഞാൻ പറഞ്ഞത് എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പ്രകാശന് വോട്ട് കിട്ടി. നിങ്ങളുടെ ആര്യാടൻ ഷൗക്കത്തെ പാലം വലിച്ച് തോൽപ്പിച്ച പ്രകാശന്റെ കാര്യം ഞാൻ പറയണേ. ഒരു നാണവും മാനവും ഇല്ലാതെ ഈ I U M L കോൺഗ്രസ്സുകാർ ഇപ്പൊ കൊണ്ടു നടക്കുന്നില്ലേ? ഓനോ പാർട്ടിയിലുള്ള ബി വി പ്രകാശനെ തോൽപ്പിച്ചവനാണ്. ആ കുടുംബത്തോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചോദിച്ചു പോട്ടെ. ഈ എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടാണ് ബി വി പ്രകാശിന് കിട്ടിയത്. മൂവായിരം വോട്ട് കൂടിയ സമയത്ത് നിങ്ങൾക്ക് വന്നിട്ടുള്ള ചെറിയ മാറ്റം തന്നെ വന്നിട്ടുള്ളൂ. വലിയ വോട്ട് നിങ്ങൾക്ക് കൂട്ടിയിട്ടില്ല, ഒരു സംശയവും വേണ്ട. ഭരണവിരുദ്ധ വികാരത്തെ സ്വന്തം പോക്കറ്റിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന സതീശനെ സാധിക്കാതെ വന്നപ്പോ വർഗീയ മൃഗങ്ങളെ, അങ്ങനെ തന്നെ പറയട്ടെ, വർഗീയ മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് ജനങ്ങളെ വേട്ടയാടാൻ വിട്ടുകൊടുത്ത് നിങ്ങൾ ആ വോട്ടും മേടിച്ച് ഇപ്പൊ ജയിച്ചിരിക്കുന്നു.
യെസ്
ഒരു സംശയം.
ഇതല്ലേ സത്യം? ഇതൊന്ന് തുറന്നു പറയാൻ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇനിയെങ്കിലും നേരം വെളുക്കണം.
ഈ വർഗീയത തലച്ചോറിലേക്ക് ഏൽക്കപ്പെട്ടിരിക്കുന്ന ഈ വർഗീയ മൃഗങ്ങൾ ഇവരെ കൂട്ടുപിടിച്ച് ഇടതനും വലതനും രാജ്യത്തിന്റെ അധികാരത്തിനു വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുത്തു. ഇത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പറയുന്നത്. ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഹിറ്റ് ലിസ്റ്റുകൾ ഉണ്ടാക്കി പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനകളെ എതിർക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കാൻ സൈബർ ഇടങ്ങളിൽ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്ത് നമ്മളെ എതിരിടുക. പോപ്പുലർ ഫ്രണ്ടിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് തെറിവിളിയും ഭീഷണിയും കൊലവിളിയും കൊണ്ട് അഭിഷേകം ചെയ്യുക. എന്തിന്? ഈ തീവ്രവാദികൾ ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാം. ഇവരുടെ ഈ ചിന്താഗതികൾ കൊണ്ട് ഇവർക്ക് തന്നെയാണ് കോട്ടം സംഭവിക്കുന്നത്. കാരണം ഇവരെ ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്ന തീവ്രവാദവും രാജ്യത്തിനെതിരെയുള്ള ഇവരുടെ ഈ കടത്തിക്കൂട്ടലുകളുമൊക്കെ എന്താണ് എന്ന് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകാൻ ഇതൊരു കാരണമാകും. ഇവരൊരുപാട് സൈബർ സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. അവരാണ് നമ്മുടെ വീഡിയോകളുടെ താഴെ വന്നിട്ട് കമന്റ് ബോക്സ് ഹൈജാക്ക് ചെയ്ത് സ്വന്തമാക്കി വെച്ചിരിക്കുവാണ് സൈബർ ഗുണ്ടകൾ. ഇവരുണ്ടാക്കിയ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരുടെ സൈബർ ഗുണ്ടകൾ ഇറങ്ങും. കണ്ടില്ലേ നമ്മുടെ ചാറ്റ് ബോക്സ് ഒക്കെ കണ്ടില്ലേ? നമ്മുടെ ലൈവില് എത്ര അഡ്മിന്മാരാണെന്നറിയാമോ? ഈ അഡ്മിന്മാര് മൊത്തവും ഇവന്മാരുടെ തെറിവിളി കേട്ട് ഇവന്മാർക്ക് മറുപടി കൊടുത്ത് വീണ്ടും പുലഭ്യം പറയുന്നവരെ ബ്ലോക്ക് ചെയ്തും അവരുടെ കമന്റ്സ് ഹൈഡ് ചെയ്തും അവര് തളർന്നിരിക്കുന്നു. ദിനേന ഇവന്മാരുടെയൊക്കെ നാവിൽ നിന്ന് അതല്ലെങ്കിൽ തൂലികത്തുമ്പിൽ നിന്ന് തന്തയ്ക്ക് വിളി കേൾക്കേണ്ടുന്ന ഗതികേടൊന്നും ആർക്കുമില്ല. ഈ രാജ്യത്തിനു വേണ്ടി ഈ തീവ്രവാദികളുടെ ഭീകരതയും രാജ്യവിരുദ്ധതകളും തുറന്ന് കാണിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം സഹിക്കുന്നത്.
അതിനുശേഷവും പോപ്പുലർ ഫ്രണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ പ്രവർത്തിക്കാനുള്ള തലപൊക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിലായി നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളെല്ലാം കേന്ദ്ര ഏജൻസികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിനെല്ലാം തടയിട്ടിട്ടുമുണ്ട്. വിദേശത്തു നിന്നും
എന്താണ് നരൂട്ടോ? ആദ്യം മര്യാദയ്ക്ക് ഒരു പേരിട്ടിട്ട് വാടാ. ഹൈഡ് ചെയ്യുന്നതൊക്കെ ഭീരുത്വമാണെന്ന് ഉമ്മയെ കളിക്കാൻ തരുമോ എന്ന് ചോദിക്കുമ്പോ അവനെ നീ എന്ത് ചെയ്യും? കുറച്ചു കഴിയുമ്പോ വാപ്പായെ കളിക്കാൻ അവന്റെ ഉമ്മായിക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കും. ഈ രൂപത്തിലാണ് ഇവനൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവന്റെ ഇത്രയും കാമകേളികൾ മുഴുവനും നമ്മുടെ ലൈവ് കാണുന്നതേ കുറച്ച് ക്വാളിറ്റിയുള്ള ആളുകളാ. ഇവന്റെയൊക്കെ ഈ ചാറ്റുകളൊക്കെ നമ്മളിങ്ങനെ ഇട്ടേക്കണമെന്നാ പറയുന്നത്. അവരെയൊക്കെ കണ്ടം വഴി ഓടിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
പണമെത്തിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. മാത്രമല്ല എസ് ഡി പി ഐയുടെ അക്കൗണ്ടുകളിലൂടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ടെറർ ഫണ്ടിംഗ് നടത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം ഇ ഡി കൈയോടുകൂടി പൊക്കിയിരുന്നു. മാത്രമല്ല ഈ പല ഈ എൻ ജി ഒ സംഘ എൻ ജി ഒകളിലൂടെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് വഴിയുമൊക്കെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയുമൊക്കെ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കാനുള്ള, അതിന്റെ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ ശക്തമാകാൻ ശ്രമിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരന്മാർ ഏതാനും ഈ സംഘടനയുടെ നിരോധനത്തെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് അകത്ത് കിടക്കുന്ന ഏതാനും ചില ആളുകളുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്മാരുടെ ജാമ്യാപേക്ഷ, ഇതിൽ രണ്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ എൻ ഐ എ പ്രത്യേക കോടതി പരിഗണിക്കുമ്പോഴാണ് എൻ ഐ എ ഒരു വാദം കോടതിയിൽ ഉന്നയിച്ചത്. അതായത് പോപ്പുലർ ഫ്രണ്ട് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളത് പോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനത്തിന് വിഘാതമാകാൻ സാധ്യതയുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കി വെച്ചിരുന്നു. ഇവരെ ആവശ്യമുള്ള അല്ലെങ്കിൽ ഇവരെ സാഹചര്യം ഒത്തുവരുമ്പോൾ കൊലപ്പെടുത്തുക എന്നതായിരുന്നു ഈ പട്ടികയുടെ ഉദ്ദേശം. ഇങ്ങനെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ടർമാർ എന്ന പേരിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു വിഭാഗം പ്രവർത്തകരെ നിയോഗിക്കുകയും അവർ ഈ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഈ പറയുന്ന പട്ടികയിൽപ്പെടുന്ന ആളുകളുടെ വിവരങ്ങൾ ഈ റിപ്പോർട്ടർമാർ ശേഖരിക്കും. അതായത് ഇവർ എവിടെ പോകുന്നു, ഇവരുടെ ജോലി എന്താണ്, ഇവരുടെ പ്രധാനമായും ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് B J P R S S പ്രവർത്തകരാണ്, ഇവരുടെയൊക്കെ സംഘടനാപരമായ ചുമതല എന്താണ്, എന്താണ് ഇവരുടെ വ്യക്തിപരമായ തൊഴിൽ അല്ലെങ്കിൽ ജോലി, ഇതെല്ലാം കൃത്യമായി വെക്കുകയും ഇവരുടെ ഒരു ദൈനംദിന പരിപാടികൾ എങ്ങനെയാണ്, എത്ര മണിക്കാണ് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, എപ്പോഴാണ് ഇവർ വീട്ടിലേക്ക് തിരികെ എത്തുന്നത്, ഇവർ സ്ഥിരം സന്ദർശിക്കുന്ന പ്രദേശങ്ങൾ എവിടെയൊക്കെ എന്നൊക്കെ കൃത്യമായ വിവരങ്ങൾ റിപ്പോർട്ടർമാർ നൽകും. ഇതെല്ലാം സംഘടന സൂക്ഷിച്ചു വെക്കുകയും സർവീസ് വിഭാഗം എന്ന മറ്റൊരു വിഭാഗം ഇവർ കൃത്യമായി തന്നെ കൊലപ്പെടുത്തേണ്ട സമയത്ത് ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് ഭീകര പരിശീലനം അടക്കം നൽകിയിരുന്നു എന്നൊക്കെയാണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ കണ്ടെത്തിയിരുന്നത്. പാലക്കാട് മേലാമുറിയിൽ ശ്രീനിവാസൻ വധക്കേസ് അടക്കം ഇത്തരത്തിൽ എൻ ഐ എ അന്വേഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ പട്ടികയുണ്ടാക്കി കൊല്ലുന്ന രീതി പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഈ പട്ടികയിൽ ഏതാണ്ട് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തോളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ എൻ ഐ എ കോടതി അറിയിച്ചിരിക്കുന്നത്. ചെറിയ പട്ടികയൊന്നും ആയിരുന്നില്ല പോപ്പുലർ ഫ്രണ്ടിന്റെ. സമൂഹത്തിൽ ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ ഇല്ലാതാക്കാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതിയിട്ടിരുന്നു എന്ന് തന്നെയാണ് എൻ ഐ എയുടെ ഈ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. എൻ ഐ എ കോടതിയിലാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന എൻ ഐ എ പ്രത്യേക കോടതിയിലാണ് ഈ എൻ ഐ എ അന്വേഷണ സംഘം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ന് ജാമ്യാപേക്ഷ കൊടുത്തിരുന്ന അയ്യൂബിന്റെ കയ്യിൽ നിന്നും അഞ്ഞൂറ് പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറാജുദ്ദീന്റെ കയ്യിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പതോളം പേരടങ്ങുന്ന പട്ടിക, ഇത്തരത്തിലുള്ള ഒരു ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയിട്ടിരുന്നു. പ്രധാനമായും ഈ ഈ പറയുന്ന തൊള്ളായിരത്തോളം വരുന്ന ആളുകൾക്ക് പുറമെ ചില പ്രധാന ആളുകളുടെ ഈ ഒരു വി ഐ പി ലിസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ലിസ്റ്റ് കൂടി പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു. അതിൽ അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. ഈ അഞ്ച് പേരിൽ ഒരു ജില്ലാ ജഡ്ജിയും ഉൾപ്പെടും എന്നാണ് എൻ ഐ എ ഇന്ന് കോടതി അറിയിച്ചത്. തീർച്ചയായും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്ന് തന്നെ പറയണം. ഈ വാർത്ത ഇന്ന് വ്യാപകമായി കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മാധ്യമങ്ങളുടെ ഡിജിറ്റൽ സ്പേസുകളിലെല്ലാം വീഡിയോ സ്റ്റോറിയായും അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാർഡുകളുമായിട്ടുമൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാർത്തകൾക്ക് യൂട്യൂബ് സ്റ്റോറിക്ക് താഴെയും അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാർഡുകൾക്ക് താഴെയും ടെക്സ്റ്റ് സ്റ്റോറികൾ പ്രസിദ്ധീകരിച്ച വെബ്സൈറ്റുകൾക്ക് താഴെയും എല്ലാം ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്.
കണ്ടോ
ഇതിൽ പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിച്ചുകൊണ്ടും പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിച്ചുകൊണ്ടും ധാരാളം കമന്റുകളുണ്ട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ സ്പേസുകളിൽ വന്ന് കമന്റ് ചെയ്യുന്ന കുറച്ചധികം ആളുകളെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
സൈബർ ഗുണ്ടകൾ
ഇവരെല്ലാം തന്നെ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സൈബർ പണിയെടുക്കുന്നവരാണ്. ഇവർ ഈ വാർത്ത കൊടുക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ, B J P R S S നേതാക്കൾക്കെതിരെ, R S S എന്ന സംഘടനയ്ക്കെതിരെ ഒക്കെ വലിയ വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള കമന്റുകളാണ്, അധിക്ഷേപ കമന്റുകളാണ് പലയിടത്തുമുള്ളത്. പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്ന അല്ലെങ്കിൽ കോടതിയുടെ അല്ലെങ്കിൽ എൻ ഐ എ അന്വേഷണ സംഘത്തിന്റെ ഈ നിലപാടിനെ സപ്പോർട്ട് ചെയ്ത് വന്നവരെല്ലാം തിരികെ തെറിവിളിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതായത് ഈ സൈബർ
കണ്ടോ? അതായത് ഒരു സൈബർ വിങ് രൂപപ്പെടുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്ന, ഇവരുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കുന്ന ആരും ഇനിയും ഇവിടെ വേണ്ട എന്നിവര് തീരുമാനിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, ഇത്രയും കാലവും ഇവരെ ആരാണ് ഇവിടെ വച്ചു വളർത്തിയത്? ആ.